അമ്പലപ്പുഴ കരൂർ ഗവൺമെന്റ് ന്യൂ LP സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഇനി മുതൽ വൺ ടേബിൾ വൺ ചെയർ. 1 മുതൽ 4 വരെയുള്ള അഞ്ച് ക്ലാസ് മുറികളിലായി 105 കുട്ടികൾക്കാണ് വൺ ടേബിൾ വൺ ചെയർ സൗകര്യം ഒരുക്കിയത്. പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ 9.13 ലക്ഷം രൂപയാണ് ഇതിനായി ചെലവഴിച്ചത്. എച്ച് സലാം എംഎൽഎ വിദ്യാർത്ഥികൾക്ക് ഇവ കൈമാറി. പഞ്ചായത്ത് പ്രസിഡന്റ് എ എസ് സുദർശനൻ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് വി എസ് മായാദേവി, സ്ഥിരസമിതി അധ്യക്ഷ പ്രിയ അജേഷ്, block programme coordinator A G Jayakrishnan, staff secretary Rafeeqa, SMC chairman Subhash എന്നിവർ സംസാരിച്ചു. സ്കൂൾ എച്ച്എം എ ലത്തീഫ സ്വാഗതം പറഞ്ഞു.
നടത്തിവരുന്ന പദ്ധതിയിലെ പ്രധാനപ്പെട്ട ഒന്നാണ് One Chair One Table എന്ന സ്കീം. ഏതാണ്ട് 105 കുട്ടികൾക്ക്, ഓരോ കുട്ടിക്കും അവർക്ക് സ്വന്തമായി ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന നിലയിൽ വൺ ടേബിൾ വൺ ചെയർ എന്ന പദ്ധതി പുറക്കാട് പഞ്ചായത്ത് മുൻകൈയെടുത്തുകൊണ്ട് ഈ സ്കൂളിന് വേണ്ടി അനുവദിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ ക്ലാസ് മുറിക്കുള്ളിലെ അന്തരീക്ഷം തന്നെ ഒന്ന് പാടെ മാറുകയും നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ കുറച്ചുകൂടി ഹൃദ്യമായി ക്ലാസ് മുറിയെ അനുഭവപ്പെടുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷമാണ് ഇത്തരം സൗകര്യങ്ങൾ ക്ലാസ്സിൽ വരുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്നത്. നമ്മുടെ സ്കൂളിലേക്ക് വരുന്ന വളരെ ചെറിയ കുട്ടികൾക്ക് ആ കുട്ടികളുടെ മാനസിക അവസ്ഥ അനുസരിച്ച്, കുട്ടികളുടെ തലച്ചോറിനനുസരിച്ചുള്ള അധ്യയനം നൽകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ അധ്യയനം നൽകുമ്പോൾ കേവലം ഒരു അധ്യാപകൻ പഠിപ്പിക്കുന്ന പാഠങ്ങൾ മാത്രമല്ല അധ്യയനത്തിന്റെ ഭാഗമാകുന്നത്. ഒരു സ്കൂളിലേക്ക് എത്തുമ്പോൾ സ്കൂളിന്റെ ചുറ്റുപാടുകൾ, അതിന്റെ അന്തരീക്ഷം, ക്ലാസ് മുറിക്കകത്തേക്ക് വരുമ്പോൾ അതിനുള്ളിൽ കാണുന്ന വർണ്ണാഭമായ അന്തരീക്ഷം, ഇതെല്ലാം ഓരോ കുഞ്ഞിന്റെയും ഹൃദയത്തിൽ ഇങ്ങനെ സ്വാധീനിക്കപ്പെടുന്ന പാഠങ്ങളാണ്.